നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മന്ത്രിയും മരുമകനുമായ മുഹമ്മദ് റിയാസിനെതിരെ അറുപത് ലക്ഷം രൂപയുടെ കോഴ ആരോപണം ഉയർന്ന പശ്ചാത്തലത്തിൽ മുഖ്യമന്ത്രി pinarayi വിജയന് ആശങ്ക. തനിക്ക് പിന്നാലെ മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെയും ആരോപണം ഉയർത്തിയത് സി പി എം നേതൃത്വത്തിന്റെ അറിവോടെയാണെന്നാണ് പിണറായിയുടെ സംശയം. തനിക്കും കുടുംബത്തിനെതിരെ വാളോങ്ങിയവർ മന്ത്രി റിയാസിന് നേരെയും തിരിയുന്നതിൽ ക്ലിഫ് ഹൌസിൽ ആശങ്ക പടരുന്നു. മുഖ്യമന്ത്രിക്കൊപ്പം മകൾക്കും ടെൻഷൻ നൽകുന്നതാണ് പുതിയ നീക്കങ്ങൾ. കോഴിക്കോട് കോഴയ്ക്ക് പിന്നാലെ സഖാക്കൾക്ക് പണത്തോട് ആർത്തിയാണെന്ന വിമർശനവുമായി സി പി ഐ സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ രംഗത്തെത്തിയതാണ് മുഖ്യമന്ത്രിയെ കൂടുതൽ പ്രതിസന്ധിയിലാക്കിയത്. എം വി ഗോവിന്ദന്റെ പ്രസ്തുത പ്രസംഗം മുൻപ് നടന്നതാണെങ്കിലും റിയാസിനെതിരെ കോഴ ആരോപണത്തിന് പിന്നാലെയാണ് ഇത് വാർത്തകളിൽ നിറഞ്ഞത്. റിയാസിനെതിരെ കോഴ ആരോപണത്തിന് പിന്നാലെയാണ് എങ്ങനെ സാമ്പത്തിക നേട്ടമുണ്ടാക്കാമെന്ന ലക്ഷ്യത്തോടെയാണ് പലരും പാർട്ടിയിലേക്ക് വരുന്നത്. തിരുവനന്തപുരത്ത് ബ്രാഞ്ച് സെക്രട്ടറിമാർക്കുള്ള റിപ്പോർട്ടിലാണ് സംസ്ഥാന സെക്രട്ടറിയുടെ ഈ രൂക്ഷ വിമർശനം. പ്രത്യേകിച്ചൊരു തൊഴിലോ മറ്റു മാർഗങ്ങളോ ഇല്ലാത്തവർ പെട്ടെന്ന് വലിയ സമ്പന്നരായി തീരുന്ന പ്രവണത പാർട്ടിയിൽ കണ്ടുവരുന്നതായി എം വി ഗോവിന്ദൻ കഴിഞ്ഞ ദിവസം വിമർശിച്ചിരുന്നു. പുതുതായി പാർട്ടിയിലെത്തുന്നവരുടെ സമ്പത്ത് ഏതാനും വർഷങ്ങൾ കൊണ്ട് വൻതോതിൽ വർദ്ധിക്കുകയാണെന്നും അത്തരക്കാരെ കണ്ടെത്തി കർശനമായ നടപടിയെടുക്കണമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞിരുന്നു. സഹകരണ സ്ഥാപനങ്ങളിൽ ചിലർ തുടർച്ചയായി ഭാരവാഹികളാവുന്നതും ഇത്തരത്തിലുള്ള ദോഷമുണ്ടാക്കുന്നുണ്ടെന്നും എം വി ഗോവിന്ദൻ ചൂണ്ടിക്കാട്ടി. തിരുവനന്തപുരം, കൊല്ലം, ആലപ്പുഴ, പത്തനംതിട്ട ജില്ലകൾക്ക് വേണ്ടി കരുനാഗപ്പള്ളിയിൽ ചേർന്ന മേഖലാ യോഗത്തിലായിരുന്നു അദ്ദേഹത്തിന്റെ വിമർശനം. ഇതെല്ലാം മാധ്യമങ്ങൾ ചോർത്തിയത് റിയാസിനെതിരെ ആരോപണം വന്നതിന് പിന്നാലെയാണ്. പി എസ് സി അംഗത്വം വാഗ്ദാനം ചെയ്ത് ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കോഴ വാങ്ങിയ സംഭവത്തിൽ ഏരിയ കമ്മിറ്റി അംഗം പ്രമോദ് കോട്ടൂളിക്കെതിരെ സി പി എം നടപടിയെടുത്തു. എത്രയും വേഗം നടപടിയെടുത്ത് തടിയൂരാൻ നിർദ്ദേശിച്ചത് മന്ത്രിയാണ്. പ്രമോദിനെ തെരഞ്ഞെടുക്കപ്പെട്ട സ്ഥാനങ്ങളിൽ നിന്ന് നീക്കുമെന്ന് പാർട്ടി വൃത്തങ്ങൾ വ്യക്തമാക്കി. മന്ത്രി പി എ മുഹമ്മദ് റിയാസിനെ ഇടപെടുത്തി പി എസ് സി അംഗത്വം വാങ്ങി നൽകാമെന്നായിരുന്നു യുവ നേതാവിന്റെ വാഗ്ദാനം. എന്നാൽ മന്ത്രിയുമായുള്ള പ്രമോദിന്റെ ബന്ധത്തെക്കുറിച്ച് പാർട്ടി വിശദീകരിച്ചിട്ടില്ല. കോഴിക്കോട് ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം തിങ്കളാഴ്ച ചേരില്ല. നടപടി ഔദ്യോഗികമായി പാർട്ടി പിന്നീട് അറിയിക്കുമെന്നാണ് വിവരം. സി ഐ ടി യു ഭാരവാഹിയായ യുവ നേതാവ് പി എസ് സി അംഗത്വം നൽകാനായി അറുപത് ലക്ഷം രൂപ ആവശ്യപ്പെട്ടെന്നും ഇരുപത്തിരണ്ട് ലക്ഷം രൂപ കൈപ്പറ്റിയെന്നുമാണ് ഹോമിയോ ഡോക്ടർമാരായ ദമ്പതിമാർ പരാതി നൽകിയത്. മന്ത്രി മുഹമ്മദ് റിയാസ് വഴി അംഗത്വം തരാമെന്ന് വിശ്വസിപ്പിച്ചാണ് പണമിടപാട് നടത്തിയതെന്നും പരാതിയിൽ പറയുന്നു. മന്ത്രി മുഹമ്മദ് റിയാസിന് പുറമെ എം എൽ എമാരായ കെ എം സച്ചിൻ ദേവ്, തോട്ടത്തിൽ രവീന്ദ്രൻ എന്നിവരുടെ പേരുകളും പ്രാദേശിക നേതാവ് ഉപയോഗപ്പെടുത്തിയതായി ദമ്പതികളുടെ പരാതിയിലുണ്ട്. മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ അയൽവാസി കൂടിയാണ് ആരോപണ വിധേയനായ പ്രമോദ് കോട്ടൂളി. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുൻപ് ഉയർന്ന പരാതി ഒത്തുതീർപ്പാക്കാനുള്ള ശ്രമത്തിനിടെയാണ് വിവരങ്ങൾ പുറത്തായത്. യുവനേതാവ് ഒറ്റയ്ക്കാവില്ല ഇടപാട് നടത്തിയതെന്ന സംശയവും പാർട്ടിക്കുള്ളിൽ ഉയരുന്നുണ്ട്. ഇതിന്റെ കുന്തമുന മന്ത്രി റിയാസിന് നേരെയും ഉയരുന്നുണ്ട്. കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ഓഫീസ് കേന്ദ്രീകരിച്ച് ഇത്തരത്തിലൊരു കോക്കസ് പ്രവർത്തിക്കുന്നതായി മന്ത്രി പി എ മുഹമ്മദ് റിയാസിന്റെ നേതൃത്വത്തിൽ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ് വിവരം. റിയാസിന്റെ പാർട്ടി നേതൃത്വത്തിന്റെ അംഗീകാരം വാങ്ങി നൽകാമെന്ന് വിശ്വസിപ്പിച്ചാണ് പി എസ് സി അംഗത്വം വാഗ്ദാനം ചെയ്തതെന്നാണ് പരാതി.
കോഴിക്കോട് നഗരം കേന്ദ്രീകരിച്ചുള്ള ചില കച്ചവടങ്ങളും മധ്യസ്ഥ ചർച്ചകളും നിയന്ത്രിക്കുന്നത് കുറച്ച് നേതാക്കൾ ഉൾപ്പെട്ട കോക്കസ് ആണെന്നാണ് പാർട്ടിക്കുള്ളിൽ ഉയരുന്ന ആരോപണം. വൻകിട റിയൽ എസ്റ്റേറ്റ് ഇടനിലക്കാർ വരെ ഇക്കൂട്ടത്തിലുണ്ടെന്നും ചില നേതാക്കൾ ഇവരിൽ നിന്ന് വഴിവിട്ട സഹായങ്ങൾ സ്വീകരിക്കുന്നുണ്ടെന്നും ഒരു വിഭാഗം പറയുന്നു. പ്രമോദുമായി സി പി എം ഉന്നത നേതാക്കൾക്ക് ബന്ധമുണ്ടെന്ന ആരോപണം പരസ്യമായ രഹസ്യമാണ്. സംഗതി വിവാദമായ സാഹചര്യത്തിൽ എല്ലാവരും ഇക്കാര്യത്തിൽ നിശബ്ദത പുലർത്തുകയാണ്. എങ്ങനെയെങ്കിലും തലയൂരാനാണ് ശ്രമം. അതിനിടയിൽ ഇത്തരത്തിലൊരു സംഭവം നടന്നിട്ടില്ലെന്ന ഭാവമാണ് മന്ത്രിക്കുള്ളത്. തനിക്ക് ഇങ്ങനെ ഒരു സംഭവത്തെക്കുറിച്ച് അറിയില്ലെന്നാണ് മന്ത്രിയുടെ നിലപാട്. എന്നാൽ മുഖ്യമന്ത്രിക്ക് പിന്നാലെ തനിക്കെതിരെ ചരടുവലികൾ തുടങ്ങിയെന്ന് മന്ത്രി മനസ്സിലാക്കിയിട്ടുണ്ട്. അതേസമയം ഇതിനെ പ്രതിരോധിക്കാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല. മന്ത്രി മുഹമ്മദ് റിയാസിനെതിരെ സി പി എമ്മിൽ പടയൊരുക്കം തുടങ്ങിയിട്ട് കുറച്ചു നാളായി. മുഹമ്മദ് റിയാസിന്റെ ശരീരഭാഷയ്ക്ക് എന്തോ പ്രശ്നമുണ്ടെന്നാണ് സി പി എമ്മിലെ pinarayi വിരുദ്ധർ പറയുന്നത്. ഏറ്റവും ഒടുവിൽ മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെതിരായ വിമർശനം മന്ത്രി തിരുത്തിയത് സ്ഥിതിഗതികൾ ശരിക്കും മനസ്സിലാക്കിയ മുഖ്യമന്ത്രിയുടെ നിർദ്ദേശാനുസരണമാണ്. മുൻപ് കേന്ദ്രമന്ത്രി നിതിൻ ഗഡ്കരിയെ വിമർശിച്ച് മന്ത്രി റിയാസ് രംഗത്തെത്തിയപ്പോഴും മുഖ്യമന്ത്രി ഇടപെട്ട് തിരുത്തി. തലസ്ഥാന നഗരത്തിൽ നടക്കുന്ന റോഡ് പണി സംബന്ധിച്ച വിവാദത്തിൽ വിമർശിച്ചത് മുൻ മന്ത്രി കടകംപള്ളി സുരേന്ദ്രനെയല്ല എന്ന് മന്ത്രി റിയാസ് പറഞ്ഞു. കരാറുകാരനെ പുറത്താക്കിയത് ശരിയായിരുന്നുവെന്ന് കാലം തെളിയിക്കുമെന്നും muhammed riyas പ്രതികരിച്ചു. കരാറുകാരൻ ഉഴപ്പിയപ്പോൾ സർക്കാർ ശക്തമായ നിലപാട് സ്വീകരിച്ചു. അല്ലായിരുന്നുവെങ്കിൽ മറിച്ചായേനെ സ്ഥിതിയെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. തലസ്ഥാന നഗരത്തിലെ റോഡുകൾ ഗതാഗത യോഗ്യതമല്ല തലസ്ഥാന നഗരത്തിലെ റോഡുകൾ ഗതാഗത യോഗ്യമല്ലാതായിട്ട് മൂന്ന് വർഷമായി. മൂന്ന് മാസം കൊണ്ട് പണി തീരുമെന്ന് പ്രഖ്യാപിച്ച് കൂട്ടത്തോടെ റോഡ് പൊളിച്ചതോടെ ജനം നട്ടം തിരിയുകയാണ്. ഇതിനെതിരെ വൻ വിമർശനങ്ങൾ ഉയരുന്നതിനിടെയാണ് സ്മാർട്ട് സിറ്റി, അമൃത് പദ്ധതികളുടെ നടത്തിപ്പ് ക്രമക്കേടുകൾ ചൂണ്ടിക്കാട്ടി കോർപ്പറേഷൻ വികസന സമിതി യോഗത്തിൽ കടകംപള്ളി പ്രസംഗിച്ചത്. എന്നാൽ ആകാശത്ത് റോഡ് നിർമ്മിക്കാനാകുമോ എന്ന് തിരിച്ചു ചോദിച്ച മന്ത്രി muhammed riyas കരാറുകാരനെ പുറത്താക്കിയത് ചിലർക്ക് പൊള്ളിയെന്ന് കൂടി പറഞ്ഞതോടെ വിവാദം കൊഴുത്തു. സംസ്ഥാന സമിതിയിലെ മുതിർന്ന നേതാവും മുൻ മന്ത്രിയുമായ കടകംപള്ളിയെ കരാറുകാരുമായുള്ള കള്ളക്കളി കൂടി ആരോപിച്ച് പ്രതിസ്ഥാനത്ത് നിർത്തിയ നടപടി ശരിയായില്ലെന്നാണ് മുഹമ്മദ് റിയാസിനെതിരായ വിമർശനം. വിവിധ ജില്ലാ കമ്മിറ്റികൾ റിയാസിനെതിരെ രംഗത്തെത്തിയിരുന്നു. തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റി റിയാസിനെതിരെ രൂക്ഷ വിമർശനം നടത്തിയെന്ന് മാത്രമല്ല, കമ്മിറ്റിയിലെ സംഭാഷണങ്ങൾ ചോർത്തി മാധ്യമങ്ങൾക്ക് നൽകുകയും ചെയ്തു. മാധ്യമങ്ങൾ അതീവ പ്രാധാന്യത്തോടെ ഇത് പ്രസിദ്ധീകരിച്ചപ്പോഴാണ് സി എം അപകടം മനസ്സിലാക്കിയത്. താൻ സി പി എം എന്ന വലിയ ബഹുജന പാർട്ടിയുടെ ഒരു വിനീതനായ പ്രതിനിധിയാണെന്ന കാര്യം നിർഭാഗ്യവശാൽ റിയാസ് മറന്നുപോയിരുന്നു. എം വി ആറിനെയും ഗൗരിയമ്മയെയും നിഷ്കരുണം പുറത്താക്കിയ പാർട്ടിയാണിത്. അച്യുതാനന്ദനെ ഒതുക്കി ഒരു മൂലക്കിരുത്തി നിശബ്ദനാക്കിയ പാർട്ടിയാണിത്. നാളെ pinarayi പുറത്തു പോയാലും ഇവർക്ക് സംഭവിച്ചതിൽ കൂടുതലൊന്നും പിണറായിക്ക് സംഭവിക്കില്ല. അക്കാര്യം പിണറായിക്ക് നന്നായി അറിയാം. തോമസ് ഐസക് മുതൽ കടകംപള്ളി വരെ ഒരു കൂട്ടം നേതാക്കൾക്ക് ഇച്ഛാഭംഗമുണ്ട്. അവരെ പിണറായിയും കോടിയേരിയും ചേർന്ന് ഒതുക്കിയതിൽ അവർ ദുഃഖാകുലരാണ്. പിണറായിയുടെ അടിപതറാൻ അവർ കാത്തിരിക്കുകയാണ്. അപ്പോഴാണ് റിയാസിന്റെ വക ചവിട്ട് നാടകം. റിയാസിനെ ഒതുക്കിയാൽ ചോദിക്കാനും പറയാനും പോലും ആരും കാണില്ല. അക്കാര്യം റിയാസ് മറന്നു. ഇതാണ് മുഖ്യമന്ത്രി ഓർമ്മിപ്പിച്ചത്. കടകംപള്ളിയെ പോലെ ശിവൻകുട്ടിയെ മലർത്തിയടിക്കാൻ കഴിയുന്ന നേതാക്കൾക്ക് സത്യത്തിൽ റിയാസ് ഒരു ചുള്ളിക്കമ്പ് മാത്രമാണ്. ഭാര്യ വീണുണ്ടാക്കിയ പുകിലുകൾ റിയാസിന് വിനയായി മാറിക്കൊണ്ടിരിക്കുകയാണ് കടകംപള്ളിയുടെ കൊട്ടേഷനും അപകടകരമായി മാറിയത്.
ഇതിൽ അപകടം ആദ്യം തിരിച്ചറിഞ്ഞത് മുഖ്യമന്ത്രിയാണ്. അനാവശ്യമായി വിവാദം ഉണ്ടാക്കരുതെന്നാണ് റിയാസിന് നൽകിയ ഉപദേശം. വിവാദങ്ങൾ കണ്ട് കൈയടിക്കുന്നവർ പിന്നീട് തിരിഞ്ഞു നോക്കില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. തനിക്കെതിരെ വിവാദങ്ങൾ പെറ്റുപെരുകിയിട്ടും മുഖ്യമന്ത്രി മിണ്ടാത്തത് ബുദ്ധിപരമായ നീക്കമാണ്. റിയാസിന്റെ നിയമനത്തെ ഇന്നും പ്രതിപക്ഷവും ഭരണപക്ഷത്തിലെ ചിലരും വിശേഷിപ്പിക്കുന്നത് മാനേജ്മെന്റ് സീറ്റ് എന്നാണ്. റിയാസ് മികച്ച രീതിയിൽ പൊതുമരാമത്ത് വകുപ്പ് ഭരിച്ചിട്ടും യാതൊരു പ്രയോജനവും അദ്ദേഹത്തിന് ലഭിക്കുന്നില്ല. അമ്മാവനും ഭാര്യയും ചേർന്നുണ്ടാക്കുന്ന വിവാദങ്ങളിൽ റിയാസിന്റെ പ്രവർത്തനങ്ങൾ അസ്തമിക്കുന്നു. ഭരണവിരുദ്ധ വികാരം മാധ്യമങ്ങൾ റിയാസിനോടും പ്രയോഗിക്കുന്നു. കഴിഞ്ഞ കുറെ നാളുകളായി റിയാസ് റെസ്റ്റ് ഹൗസ് റോഡ് നിരീക്ഷണങ്ങൾ നടത്താറില്ല. ഫേസ്ബുക്ക് ലൈവും കുറവാണ്. പൊതുമരാമത്ത് വകുപ്പിൽ വേണ്ടത്ര സ്വാധീനം മന്ത്രിക്കില്ലെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു തുടങ്ങി. പഴയതിനേക്കാൾ ഭംഗിയായി പൊതുമരാമത്ത് വകുപ്പിൽ അഴിമതിയുടെ കളമൊരുങ്ങുന്നു. ജി സുധാകരൻ മന്ത്രിയായിരുന്ന കാലത്ത് ഒട്ടുമുക്കാൽ പേർക്കും മന്ത്രിയെ ഭയമായിരുന്നു. എന്നാൽ ഇന്ന് മന്ത്രി റിയാസിനെ ആരും ഗൗരവമായി എടുക്കുന്നില്ല. ഇതിനിടയിലാണ് വീണ വാക്കുകൾ സൃഷ്ടിക്കുന്ന വിവാദങ്ങൾ. മന്ത്രി ആരും നിയന്ത്രിക്കുന്നില്ലെന്ന ആക്ഷേപവും ശക്തമാണ്. മുഖ്യമന്ത്രിയുമായുള്ള ബന്ധുത്വം കാരണം മന്ത്രിയെ ഉദ്യോഗസ്ഥർക്ക് ഭയമാണ്. പൊതുമരാമത്ത് വകുപ്പിനെതിരെ നാടുനീള ആക്ഷേപങ്ങളാണ്. കേരളത്തിലെമ്പാടും റോഡ് പൊളിഞ്ഞു കിടക്കുന്നു. ദേശീയപാതയിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ മുന്നേറുന്നതിനിടയിലാണ് സാധാരണ റോഡുകൾ തകർന്നു തരിപ്പണമായത്. സാമ്പത്തിക ഞെരുക്കങ്ങളും റിയാസിന്റെ വകുപ്പിനെ ദോഷകരമായി ബാധിക്കുന്നുണ്ട്. ധനമന്ത്രി കെ എൻ ബാലഗോപാലിന്റെ അവഗണന നേരിടുന്ന വകുപ്പുകളിൽ ഒന്നായി പൊതുമരാമത്ത് വകുപ്പ് മാറിയിരിക്കുന്നു. ബാലഗോപാലിന് റിയാസിനെ ഭയമൊന്നുമില്ല. ധനമന്ത്രാലയം എല്ലാ വകുപ്പുകൾക്കും ശത്രുവായതുപോലെ പൊതുമരാമത്ത് വകുപ്പിനും ശത്രുവാകുന്നു. മുഹമ്മദ് റിയാസിനെ സ്ഥിരം അബദ്ധം പറ്റാറുണ്ട്. അപ്പോഴെല്ലാം അമ്മാവനായ മുഖ്യമന്ത്രി ഇടപെട്ട് റിയാസിനെ തിരുത്താറുണ്ട്. അപ്പോഴേക്കും സമയം വൈകും. കോൺഗ്രസിന്റെ പലസ്തീൻ റാലിക്ക് അനുമതി നിഷേധിച്ചാണ് മന്ത്രി റിയാസിന് അബദ്ധം പറ്റിയത്. കോൺഗ്രസ് ഇത് പരമാവധി മുതലെടുത്തു. റിയാസും സുധാകരനും ചെന്നിത്തലയും സതീശനും തമ്മിൽ വായ്പോരും രൂക്ഷമായി. താൻ ഏത് മതത്തിൽപ്പെട്ടയാളാണെന്ന കാര്യം റിയാസ് മറന്നുപോയി. ഒടുവിൽ മുഖ്യമന്ത്രി പറഞ്ഞതോടെയാണ് അദ്ദേഹം നിലപാട് മാറ്റിയത്. അങ്ങനെ രാഷ്ട്രീയ പോരിന് പരിഹാരമായി. കോൺഗ്രസിനെ ബീച്ചിൽ തന്നെ വേദി അനുവദിച്ചു. നവകേരള സദസ്സിന്റെ വേദിയിൽ നിന്ന് നൂറ് മീറ്റർ മാറി കോൺഗ്രസിന് സ്ഥലം അനുവദിക്കുമെന്ന് കളക്ടർ ഉറപ്പ് നൽകി. മന്ത്രി മുഹമ്മദ് റിയാസ് കളക്ടറുമായി ഡി സി സി പ്രസിഡന്റുമായി സംസാരിച്ചതിനെ തുടർന്നാണ് പ്രശ്നപരിഹാരത്തിന് വഴിയൊരുങ്ങിയത്. കോഴിക്കോട് ബീച്ചിലെ ഫ്രീഡം സ്ക്വയറിൽ കോൺഗ്രസ് സംഘടിപ്പിക്കാനിരുന്ന പലസ്തീൻ ഐക്യദാർഢ്യ റാലിക്ക് സംസ്ഥാന സർക്കാരിന്റെ നവകേരള സദസ്സിന്റെ പേരിലായിരുന്നു ജില്ലാ ഭരണകൂടം അനുമതി നിഷേധിച്ചത്. എന്നാൽ പതിനാറ് ദിവസം മുൻപ് വാക്കാൽ അനുമതി കിട്ടിയ റാലിക്ക് അനുമതി നിഷേധിച്ചത് മന്ത്രി മുഹമ്മദ് റിയാസിന്റെ സമ്മർദ്ദത്തെ തുടർന്നെന്ന് കോൺഗ്രസ് ആരോപിച്ചിരുന്നു. ആര് തടഞ്ഞാലും റാലി നടത്തുമെന്ന് കോൺഗ്രസ് പ്രഖ്യാപിച്ചു. കോൺഗ്രസിന്റെ ജാള്യതയാണെന്ന് സി പി എമ്മും തിരിച്ചടിച്ചു. രാഷ്ട്രീയ പോര് രൂക്ഷമായ സാഹചര്യത്തിലാണ് ബീച്ചിൽ തന്നെ വേദി അനുവദിച്ച് വിവാദം അവസാനിപ്പിച്ചത്. കോഴിക്കോട്ടെ പലസ്തീൻ റാലിക്ക് വേദി നിഷേധിച്ചതിൽ പ്രതിഷേധം കടുപ്പിക്കാൻ കോൺഗ്രസ് തീരുമാനിച്ചു. നിരോധനം ലംഘിച്ച് കടപ്പുറത്ത് തന്നെ റാലി നടത്താൻ നീക്കം നടത്തി. മുഖ്യമന്ത്രി pinarayi വിജയനെ കേന്ദ്ര സർക്കാരിലുള്ള സ്വാധീനത്തിന്റെ പാമ്പൻ പാലമാണ് ബി ജെ പിയുടെ ദേശീയ നേതാവും ദേശീയപാത മന്ത്രിയുമായ നിതിൻ ഗഡ്കരി. ലാവലിൻ ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ പിണറായിയെ സഹായിക്കുന്നത് നിതിൻ ഗഡ്കരിയാണെന്നാണ് പറയപ്പെടുന്നത്. ഗഡ്കരിക്ക് പ്രധാനമന്ത്രിയാകാനുള്ള അടുപ്പം വിശ്വപ്രസിദ്ധമാണ്.
നിതിൻ ഗഡ്കരി തിരുവനന്തപുരത്ത് വരുമ്പോൾ മുഖ്യമന്ത്രിയുടെ അതിഥിയായി ക്ലിഫ് ഹൗസിൽ എത്താറുണ്ടെന്ന കാര്യം എല്ലാവർക്കും അറിയാം. ഇതാണ് സംഗതിയുടെ കിടപ്പുവശം എന്നിരിക്കെ തികച്ചും അപ്രതീക്ഷിതമായാണ് മന്ത്രി റിയാസ് ഗഡ്കരിക്കെതിരെ രംഗത്തെത്തിയത്. സംസ്ഥാനത്തെ ദേശീയപാതകളിലെ കുഴികൾ അടയ്ക്കാൻ സംസ്ഥാനത്തെ പൊതുമരാമത്ത് വകുപ്പിന് സാധിക്കില്ലെന്നാണ് മന്ത്രി മുഹമ്മദ് റിയാസ് പറഞ്ഞത്. ദേശീയപാതകളുടെ പരിപാലനവും നവീകരണവും ദേശീയപാത അതോറിറ്റിയുടെ അധികാര പരിധിയിൽ വരുന്ന കാര്യമാണെന്ന് മന്ത്രി പറഞ്ഞു. അതിൽ പൊതുമരാമത്ത് വകുപ്പ് ഇടപെട്ടാൽ ഭരണഘടനാ ലംഘനമായി മാറും. ഇക്കാര്യത്തിൽ കേന്ദ്ര സർക്കാർ ഇടപെടണമെന്നും കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി ഇക്കാര്യത്തിൽ മുൻകൈ എടുക്കണമെന്നും റിയാസ് ആവശ്യപ്പെട്ടു. കേന്ദ്രമന്ത്രി വി മുരളീധരനെയാണ് റിയാസ് പ്രതിക്കൂട്ടിലാക്കിയത്. മന്ത്രി മുരളീധരന്റെ പേര് പറയാതാണ് റിയാസിന്റെ തീരുമാനം. റോഡ് നന്നാക്കാതിരുന്നാൽ ടോൾ കൊടുക്കരുതെന്ന തരത്തിൽ ഒരു പ്രചാരണത്തിന് സി പി എം ആലോചിച്ചിരുന്നു. നിതിൻ ഗഡ്കരിയുടെ സ്ഥാനത്ത് മറ്റേതെങ്കിലും മന്ത്രിയായിരുന്നെങ്കിൽ സി പി എം കേന്ദ്ര സർക്കാരിനെതിരെ ആഞ്ഞടിക്കുമായിരുന്നു. മന്ത്രി റിയാസ് ടോൾ കൊടുക്കരുതെന്ന ആഹ്വാനം നൽകാൻ തീരുമാനിച്ചിരുന്നു. എന്നാൽ pinarayi യുടെ ഇടപെടൽ വഴി പൊതുമരാമത്ത് മന്ത്രി പിന്മാറിയെന്നാണ് വിവരം. എന്നാൽ ഗഡ്കരിക്കെതിരെ പ്രതികരിക്കാൻ മന്ത്രി റിയാസ് തയ്യാറായി. ദേശീയപാതയിൽ കുഴികൾ നിറഞ്ഞെങ്കിലും കേരള സർക്കാർ ഇതുവരെ ഇടപെട്ടിരുന്നില്ല. മന്ത്രി നിതിൻ ഗഡ്കരിയുമായുള്ള മുഖ്യമന്ത്രിയുടെ ബന്ധമാണ് കാരണം. കേരളം അങ്ങോളം ഇങ്ങോളം കുഴികൾ നിറഞ്ഞിട്ടും ഒരു കത്തെഴുതാൻ പോലും മുഖ്യമന്ത്രി തയ്യാറായില്ല. അടുത്ത കാലത്ത് മന്ത്രി നിതിൻ ഗഡ്കരിയെ pinarayi പ്രിയപ്പെട്ടവനായി പ്രഖ്യാപിച്ചിരുന്നു. ഗഡ്കരി ഒഴിച്ചുള്ള മന്ത്രിമാരൊന്നും കേരളത്തോട് സഹകരിക്കുന്നില്ലെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ആലപ്പുഴ ബൈപ്പാസ് ഉൾപ്പെടെയുള്ള വികസന പ്രവർത്തനങ്ങൾ കേരളത്തിലെത്താൻ കാരണം ഗഡ്കരിയുടെ ഇടപെടൽ വഴിയാണെന്ന് മന്ത്രി പറഞ്ഞു. ആയിരത്തി എഴുന്നൂറ്റി രണ്ട് കിലോമീറ്ററാണ് കേരളത്തിലെ ദേശീയപാതയുടെ നീളം. രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടായിരത്തി ഇരുപത് വരെ അഞ്ഞൂറ്റി എൺപത് കിലോമീറ്റർ ദേശീയപാതയാണ് കേരളത്തിൽ നിർമ്മിച്ചത്. രാജ്യത്തെ ഏറ്റവും വലിയ അടിസ്ഥാന സൗകര്യ വികസന പദ്ധതിയായ ഭാരത മാലാ പരിയോജനയുടെ ഭാഗമായി സംസ്ഥാനത്ത് വികസന പ്രവർത്തനങ്ങൾ നടത്താമെന്ന് ഗഡ്കരി pinarayi ക്ക് ഉറപ്പു നൽകിയിരുന്നു. ഇതാണ് സാഹചര്യമെന്നിരിക്കെയാണ് ഗഡ്കരിയും മരുമോനും തമ്മിൽ ഉടക്കിയത്. കേന്ദ്ര സഹായത്തോടെ പ്രധാനപ്പെട്ട പല റോഡുകളും നിർമ്മാണം നടന്നുവരുന്നുവെന്നാണ് മുഖ്യമന്ത്രി പറയുന്നത്. അൻപതിനായിരം കോടി രൂപ ചെലവിൽ നിർമ്മിക്കുന്ന മുംബൈ കന്യാകുമാരി സാമ്പത്തിക ഇടനാഴിയുടെ ഭാഗമായി സംസ്ഥാനത്ത് അറുന്നൂറ്റി അൻപത് കിലോമീറ്റർ നീളത്തിൽ ഇരുപത്തിമൂന്ന് പദ്ധതികളാണ് നടത്തുകയെന്നും മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. അതിനിടയിലായിരുന്നു റിയാസിന്റെ വിമർശനം. ഏതായാലും പ്രതിസന്ധി ഉണ്ടാക്കിയിരിക്കുന്നത് റിയാസിനാണ്. മുഖ്യമന്ത്രിക്കെതിരെ അടിക്കുന്ന അടിയെല്ലാം റിയാസിന് കൊള്ളുന്നു. ഇതിൽ അദ്ദേഹം ആശങ്കാകുലനാണ്.